Hello everyone, welcome back to our YouTube channel Blooming Buds. നമുക്കിന്ന് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ palahaarakkothiyanmaar എന്ന കഥയുടെ പ്രവർത്തനങ്ങൾ നോക്കാം. കഥ വായിച്ചു കേൾപ്പിക്കുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് പോകാം. അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്കു രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാം? ഈ കഥ വായിച്ചപ്പോൾ കൂട്ടുകാർക്ക് രസകരമായി തോന്നിയ വാക്കുകൾ ഏതൊക്കെയാണ്? ഞാനിവിടെ ചില വാക്കുകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ കൂട്ടുകാർക്ക് രസകരമായി തോന്നിയ വാക്കുകൾ കൂടി ഇതിനോടൊപ്പം എഴുതി ചേർക്കണേ. അപ്പാണ്യം, അപ്പവാണിഭം, വലിയങ്ങാടി, മുട്ടസുർക്ക, മുട്ടമാല, പൊടി പൊടിച്ച, ഈത്തപ്പഴം പൊരി, അലിയിച്ചലിയിച്ച്. അടുത്ത പ്രവർത്തനം, പലഹാരങ്ങളുടെ പേരെഴുതൂ. അവ അക്ഷരമാല ക്രമത്തിൽ പട്ടികയാക്കൂ. ഞാനിവിടെ ചില പലഹാരങ്ങളുടെ പേരുകൾ അക്ഷരമാല ക്രമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ആദ്യം സ്വരാക്ഷരങ്ങൾ, പിന്നെ വ്യഞ്ജനാക്ഷരങ്ങൾ, അങ്ങനെ വരുന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നോക്കൂ, ഏതൊക്കെ പലഹാരങ്ങളുടെ പേരുകളാണ് എഴുതിയിരിക്കുന്നത് എന്ന്. അട, അരിയുണ്ട, ഇലയട, ഉഴുന്നുവട, ഊത്തപ്പം, കാരോലപ്പം, കലത്തപ്പം, ചക്ക വറുത്തത്, ചേന വറുത്തത്, ചുവന്ന അലുവ, ചുവന്ന ജിലേബി, നെയ്യപ്പം, നെയ്യലുവ, പക്കാവട, പപ്പടവട, പഴംപൊരി, മഞ്ഞ ജിലേബി, മൈസൂർ പാക്ക്, വെള്ള ജിലേബി, റവ ലഡു. അടുത്ത പ്രവർത്തനം, ഇഷ്ടപ്പെട്ട പലഹാരത്തിൻ്റെ ചിത്രം വരയ്ക്കൂ. അത് പരിചയപ്പെടുത്തുന്ന കുറിപ്പെഴുതൂ. എങ്ങനെയാണ് കുറിപ്പ് എഴുതേണ്ടത് എന്ന് ഒരു മാതൃക ഞാനിവിടെ തന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം അടയാണ്. വാഴയിലയിൽ വേവിക്കുന്ന അടയ്ക്ക് എന്തു മണവും രുചിയുമാണെന്നോ. സ്കൂൾ ഇല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഞാൻ അമ്മയോട് അട ഉണ്ടാക്കിത്തരാൻ പറയാറുണ്ട്. വറുത്ത അരിപ്പൊടിയിലേക്ക് ഉപ്പ് ചേർത്ത് തിളപ്പിച്ച ചൂടുവെള്ളമൊഴിച്ച് നന്നായി കുഴച്ചെടുക്കണം. ചെറുചൂടിൽ വാട്ടിയെടുത്ത വാഴയിലേക്ക് കുഴച്ചു വെച്ച മാവ് പരത്തിക്കൊടുക്കണം. അതിലേക്ക് തേങ്ങയും ശർക്കരയും ചേർന്ന മിശ്രിതം ഇട്ടുകൊടുക്കാം. വാഴയില നടുവിൽ മടക്കി അടച്ചു വെക്കാം. ശേഷം ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ ഒരു കപ്പലോടിക്കാനുള്ള അത്രയും വെള്ളമുണ്ട്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പലഹാരത്തെക്കുറിച്ച് കുറിപ്പ് എഴുതുകയും അതിൻ്റെ ഒരു ചിത്രം ഭംഗിയായി വരയ്ക്കുകയും ചെയ്യണേ. അടുത്ത പ്രവർത്തനം, ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാട്ടുകൾ ടീച്ചർ പാടിത്തരും. അതുപോലുള്ള പാട്ടുകൾ കണ്ടെത്തി പാടൂ. സ്വന്തമായി പലഹാര പാട്ടുകൾ എഴുതി നോക്കൂ. അപ്പോൾ സ്വന്തമായിട്ട് ഏതെങ്കിലും ഒരു പലഹാരത്തെക്കുറിച്ച് നാല് വരി പാട്ട് കൂട്ടുകാർ എഴുതി നോക്കൂ. ഞാനിവിടെ നെയ്യപ്പം എന്ന ഒരു പാട്ട് എഴുതിയത് വായിച്ചു തരാം. അമ്മ ചുട്ടു നെയ്യപ്പം, ഉണ്ണിക്കുട്ടനു രണ്ടപ്പം, ചേച്ചിയെടുത്തു മൂന്നപ്പം, ചേട്ടനെടുത്തു നാലപ്പം, എനിക്കും കിട്ടി നെയ്യപ്പം. അടുത്ത പ്രവർത്തനം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പലഹാരം ഉണ്ടാക്കുന്ന രീതി എഴുതൂ. ആ പലഹാരം തയ്യാറാക്കൂ.
ഞാനിവിടെ ലഡു ഉണ്ടാക്കുന്ന രീതിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടലപ്പരിപ്പ് ഒരു കപ്പ്, പഞ്ചസാര ഒരു കപ്പ്, നെയ്യ് നാല് ടേബിൾ സ്പൂൺ, ഏലക്കാപ്പൊടി രണ്ട് നുള്ള്, ഉപ്പ് ഒരു നുള്ള്, അണ്ടിപ്പരിപ്പ് അഞ്ച് മുതൽ ആറെണ്ണം വരെ, ഉണക്കമുന്തിരി ആവശ്യത്തിന്. തയ്യാറാക്കുന്ന വിധം: കടലപ്പരിപ്പ് കഴുകിയതിന് ശേഷം ഒരു നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. വെള്ളം കളഞ്ഞതിന് ശേഷം ഒരു മിക്സി ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഒരു പാൻ ചൂടാക്കി അതിൽ നെയ്യൊഴിച്ച് അരച്ചു വെച്ചത് ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം കുറച്ച് സമയം കൂടി ഒന്ന് വറുത്തെടുക്കണം. ഒരു മുപ്പത് മിനിറ്റ് സമയമെടുക്കും ഇതൊന്ന് വറുത്തെടുക്കാൻ. ഇതിൻ്റെ ചൂട് മാറിയതിനു ശേഷം മിക്സിയുടെ ജാറിൽ ഒന്ന് തരിപ്പായി പൊടിച്ചെടുക്കാം. ശേഷം ഒരു പാനിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൽ അല്പം വെള്ളവും ചേർത്ത് ഒരു നൂല് പരുവമാകുന്നത് വരെ ചെറിയ തീയിൽ ഇളക്കിയെടുക്കാം. നൂൽ പരുവമായാൽ ഇതിൽ നേരത്തെ പൊടിച്ചു വെച്ച കടല മിശ്രിതം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിനു ശേഷം വറുത്തു വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് ഇളക്കിയെടുക്കാം. ചെറിയ ചൂടിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. നല്ല രുചിയുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ലഡു തയ്യാർ. അടുത്ത പ്രവർത്തനം: എല്ലാവരും വീട്ടിൽ നിന്നു തയ്യാറാക്കി കൊണ്ടുവന്ന പലഹാരങ്ങൾ ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. പ്രദർശനത്തിന്റെ പ്രചാരണത്തിനായി പോസ്റ്ററും തയ്യാറാക്കണം. അപ്പോൾ കൂട്ടുകാരെ, ക്ലാസ്സിൽ ഒരു ഭക്ഷ്യമേള സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനമാണ് ഇത്. ഇതിൽ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങൾ വീട്ടിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ക്ലാസ്സിൽ തന്നെ പ്രദർശനം നടത്താം. അപ്പോൾ നമുക്ക് ഈ പ്രദർശനവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തയ്യാറാക്കി നോക്കാം. ഫസ്റ്റ് നമ്മൾ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് ഫുഡ് ഫെസ്റ്റിവൽ എന്നാണ്. ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ പേര് രുചിമേള. രുചിമേള എന്ന പേരിലാണ് നമ്മൾ ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. അതുപോലെ ഉദ്ഘാടനം ചെയ്യുന്നത് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നതെങ്കിൽ ആ ഉദ്ഘാടനം ചെയ്യുന്ന വ്യക്തിയുടെ പേരവിടെ കൊടുക്കാം. അതുപോലെ ഏത് ദിവസമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, എന്നാണ്, എത്ര മണിക്കാണ് എന്നൊക്കെ കൊടുക്കാം. അതുപോലെ നിങ്ങളുടെ സ്കൂളിന്റെ പേര്.
ഇത് ഞാനിവിടെ ഒരു പോസ്റ്ററിൻ്റെ മാതൃകയാണ് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ.
പോസ്റ്റർ ആശയങ്ങൾ ഉൾപ്പെടുത്തി പോസ്റ്റർ നല്ല ഭംഗിയാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കാം. അടുത്ത പ്രവർത്തനം: പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയും ഓർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കും ഒഴുകി. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാന്യത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മതിവരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മണിയനും ചോണനും അപ്പാണ്യം കാണാൻ പൊന്നാനി ചന്തയിലെത്തിയോ? പിന്നീട് അവിടെ എന്തൊക്കെയാണ് നടന്നത് എന്നൊക്കെ നമുക്ക് കഥ എഴുതി നോക്കാം.
ചോണനും മണിയനും പോകുന്ന വഴിയിലെ കാഴ്ചകളൊന്നും ശ്രദ്ധിക്കുന്നില്ല.
കാരണം അവരുടെ മനസ്സിൽ മുട്ടമാലയുടെ വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് പൊന്നാനി ചന്തയിൽ എത്തണം, അതുമാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. അങ്ങനെ അവർ അപ്പാണ്യം നടക്കുന്ന പൊന്നാനി ചന്തയിലെത്തി. അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന പലഹാരങ്ങൾ കണ്ട് ചോണന്റെയും മണിയന്റെയും കണ്ണു തള്ളി. എന്നാലും എന്റെ ചോണ, നീ അപ്പാണ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
മണിയൻ പറഞ്ഞു. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ?
ഞാൻ വെറുതെ പറഞ്ഞതല്ല എന്ന്. എന്തായാലും നമുക്ക് മുട്ടമാല എവിടെ കിട്ടും എന്ന് അന്വേഷിച്ചു നോക്കാം, മണിയൻ പറഞ്ഞു. ഓ, ഇവന്റെ ഒരു കൊതി, വാ നമുക്ക് ആരോടെങ്കിലും ചോദിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് മണിയനും ചോണനും മുട്ടമാല കിട്ടുന്ന സ്ഥലവും തിരഞ്ഞു പോയി. അങ്ങനെ അവസാനം അവർ മുട്ടമാല വിൽക്കുന്ന കച്ചവടക്കാരന്റെ അടുത്തെത്തി. മണിയ, അതാ മുട്ടമാല. ചോണൻ മണിയനെ വിളിച്ച് കാണിച്ചു കൊടുത്തു. വാ, നമുക്ക് ഇവിടെ പതുങ്ങിയിരിക്കാം, ഒരു കഷ്ണമെങ്കിലും വീണു കിട്ടാതിരിക്കില്ല. അങ്ങനെ അവരുടെ കാത്തിരിപ്പിനൊടുവിൽ അവർക്ക് മുട്ടമാലയുടെ ഒരു വലിയ കഷ്ണം കിട്ടി. അത് അവർ വേണ്ടോളം ആസ്വദിച്ചു കഴിച്ചു. കൂടാതെ ജിലേബിയും ലഡുവും മൈസൂർ പാക്കും ഒക്കെ കഴിച്ചു. അങ്ങനെ പലഹാരക്കൊതിയന്മാരായ മണിയനും ചോണനും മധുരം കഴിച്ച് മത്ത് പിടിച്ച അവസ്ഥയിലായി. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും നമുക്ക് മൂന്നാം ക്ലാസ്സിലെ മറ്റ് യൂണിറ്റുകളുമായി കാണാം. Thank.